ഒരുപക്ഷെ ബാബുക്കയൊക്കെ പകർന്നു നൽകിയ ഭാവമല്ലേ ജയേട്ടൻ്റെ ഗാനത്തിൽ പിന്നീട് പ്രഭവിച്ചത്. ബാബുക്കയുടെയൊക്കെ ഒരു ഒരു ഒരുപക്ഷെ ഒരു ഒരു രംഗത്തെ മുഴുവൻ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള, ഇപ്പോൾ ഒരു കല്യാണ വീട്ടിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏത് ചടങ്ങിലാണെങ്കിൽ പോലും ബാബുക്ക പാടുമ്പോൾ ആ മൊത്തം ആ ഒരു എന്താ പറയുക വേദി ഇങ്ങനെ അദ്ദേഹം മനസ്സിലേക്ക് എടുക്കുക.
അതൊരു അനു ഇത്രയും അനുഗ്രഹീതന്മാരാണ് അവരൊക്കെ. ബാബുക്ക, ബാബുരാജിൻ്റെ പാട്ടുകൾ, ബാബുക്കയുടെ പാട്ടുകൾ, ബാബുക്ക പാടുന്ന രീതി, ബാബുക്കയുടെ ഭാവം.
ബാബുക്കയ്ക്കൊരു സ്മരണാഞ്ജലി.
ഈശ്വര, ഹാർമോണിയം. അദ്ദേഹം ഹാർമോണിയം വായിക്കുന്ന ലോകത്തിലാർക്കും വായിക്കാൻ അറിയില്ല.
അതെ, അതിൻ്റെ സൗന്ദര്യം.
സൗന്ദര്യം, ലയം. അദ്ദേഹം ഒരു കോഡിട്ടാൽ അനേകായിരം രാഗങ്ങൾ അതിനകത്ത് വരും. ഒറ്റ കോഡിൽ വരും. ഒരു കോഡ് പിടിച്ചാൽ നമുക്ക് പല രാഗങ്ങളും വരും. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിന കിനാവിൻ്റെ, ഇങ്ങനെ ബാബുക്ക പാടുക. പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു ഇന്നലെ മയ ഈ പാട്ട് പല പാട്ടുകളും ബാബുക്കടെ. കഴിഞ്ഞ കഥയിലെ കഥാനായകൻ കനിഞ്ഞു നൽകിയ നിധിയല്ലേ, കഴിയ കഴിയാത്ത കഥയിലെ കണ്ണീർ കഥയിലെ കഥാനായകൻ നീയല്ലേ, അല്ലേ അല്ലേ കൺമണിയേ കൺമണിയേ കരയാതുറങ്ങുക നീ, കണ്ണിനു കണ്ണായി നിന്നെ വളർത്താൻ അമ്മയല്ലേ നിന്നരികിൽ അരികിൽ അരികിൽ. ആ അത് ഏറ്റവും ഭംഗി. കഴിഞ്ഞ കഥയിലെ കഥാനായകൻ കനിഞ്ഞു നൽകിയ നിധിയല്ലേ, അതൊക്കെ പറയുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും.